Hi friends, vlog four മിനുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ പെട്ടെന്ന് ഒക്കെ റെഡിയാക്കണം. കാരണം സ്കൂളിൽ പോകുമ്പോൾ ഫുഡ് കൊടുത്തയക്കണമല്ലോ. അപ്പോൾ അതും കൂടി കൊടുത്തയക്കാമെന്ന് ഓർത്തൊക്കെ പെട്ടെന്ന് റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കറിൽ അരിയിട്ടു. കുക്കറിലാണ് കേട്ടോ ഞാൻ ചോറ് വയ്ക്കാറ്. രണ്ട് വിസിൽ വന്നാൽ ചോറ് റെഡിയാവും. അപ്പോൾ കുക്കറിൽ അരിയിട്ടു, അത് വിസിൽ വരുത്താൻ വെച്ചു കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ വയ്ക്കാം. അതിനായിട്ട് പരിപ്പൊക്കെ നല്ലോണം കഴുകിയെടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കായവും ചേർത്ത് വേവിക്കാൻ വെച്ചു. ഒരു നാല് വിസിൽ വരുത്തിയെടുത്തു കേട്ടോ. പരിപ്പൊക്കെ നല്ലോണം വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് കഷ്ണങ്ങൾ വേവിച്ചെടുത്തു. കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞതും സാമ്പാർ പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒഴിച്ച് തിളപ്പിച്ചെടുത്ത് അതിലേക്ക് കടുക് വറുത്തിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് പയർ മെഴുക്കുവരട്ടി വയ്ക്കാം. അപ്പോൾ പയറൊക്കെ ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളി ചതച്ചതും കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റി അരിഞ്ഞു വെച്ച പയറും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചു കൂട്ടാം. അപ്പോൾ അതിൽ പയറിൽ ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ വേവിച്ചെടുത്തത്. പയറൊക്കെ അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് അവിയൽ വയ്ക്കാൻ നോക്കാം. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ നല്ലോണം കഴുകിയെടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചു. കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് വരുമ്പോൾ അതിലേക്ക് ഉപ്പും നാളികേരം അരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൽ ഞാൻ കുറച്ച് ജീരകവും ചുവന്നുള്ളിയും പച്ചമുളകും തൈരും ചേർത്താണ് അരച്ചെടുത്തത്. അപ്പോൾ നാളികേരമൊക്കെ അരച്ച് ചേർത്ത് നല്ലോണം തിളച്ച് വരുമ്പോൾ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ അവിയൽ റെഡിയായി. ഇനി ഇഞ്ചി തൈരാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി തൈരിനായിട്ട് ഞാൻ കുറച്ച് തൈരിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചതച്ചതും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. പിന്നെ പപ്പടം അച്ചാറും കൂടി ആയപ്പോൾ നമ്മുടെ ഊണിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.